ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാംഗോ കേക്കിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് റവ ചേർക്കാം. അതേ കപ്പിൽ തന്നെ അരക്കപ്പിലും കുറച്ച് കുറവായിട്ട് പഞ്ചസാര. മാങ്ങക്ക് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് പഞ്ചസാര ഞാൻ കുറച്ചെടുത്തിട്ടുള്ളത്. അതിലേക്കൊരു മൂന്നോ നാലോ ഏലക്കായുടെ കുരുവും ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അതൊരു പാത്രത്തിലോട്ട് മാറ്റുക. ഇനി നല്ല പഴുത്ത ഒരു മാങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുക. അത് നമ്മൾ നേരത്തെ പൊടിച്ച അതേ ജാറിൽ തന്നെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഒട്ടും കഷ്ണങ്ങളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മാങ്ങ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ റവയും പഞ്ചസാരയും പൊടിച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നല്ല കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നിങ്ങൾക്ക് റവക്ക് പകരം മൈദ വെച്ചിട്ടും ഇത് ചെയ്യാം, അതിലൊരു കുഴപ്പമില്ല. അപ്പോൾ ഇതായത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ഓയിലോ ചേർക്കാം. ഞാനിപ്പം ബട്ടറാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ബട്ടർ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കേക്കിൽ മാങ്ങയുടെ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബട്ടറും നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കാം. നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇത് റവ ആയതുകൊണ്ട് കുറച്ച് കഴിയുന്ന സമയത്ത് കുതിർന്ന് വരും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പാല് ചേർക്കേണ്ടി വരും. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ചുകൂടെ പാൽ ഒഴിക്കേണ്ടി വരും. കാരണം കുറച്ചുകൂടെ തിക്കായിട്ടുണ്ടാവും ഈ ഒരു ബാറ്റർ. അതിന് ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് പാല് കുറേശ്ശെ കുറേശ്ശെ, ആദ്യം തന്നെ ഒരുമിച്ച് ഒഴിക്കണ്ട, കുറേശ്ശെ നോക്കി നോക്കി ഒഴിച്ചാൽ മതി. പാലൊഴിച്ചിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും റവ ആയതുകൊണ്ടാണ് ഇത് തിക്കായത്. മൈദയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒന്നുകൂടെ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തു. ഇത് കറക്റ്റ് പാകത്തിനാണ് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് ടിന്നിലാണോ നിങ്ങൾ ബേക്ക് ചെയ്യുന്നത് ആ കേക്കിംഗ് ടിന്ന് സെറ്റ് ചെയ്യുക ഇതുപോലെ. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകണം. നല്ലൊരു കളറാണ് ഈ ഒരു കേക്കിന്. അപ്പം ഞാനിത് ഓവനിലല്ല ചെയ്യുന്നത്, ഞാനിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു വലിയൊരു ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു റിങ് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ പ്രീ ഹീറ്റ് ചെയ്യുക. ഒരു 10 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുക. അതിനുശേഷമാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ പാടുള്ളൂ. ബേക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് നട്ട്സ് എന്തെങ്കിലും ഇതിൻ്റെ മേലെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ നമ്മളൊരു 45 മുതൽ 50 മിനിറ്റ് വരെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുത്തു. ഇത് റെഡി ആയതിനു ശേഷം കാണാം.
അങ്ങനെ മുക്കാൽ മണിക്കൂറിന് ശേഷം, 45 മിനിറ്റിന് ശേഷം നമ്മളെ കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ മേലെ വേണമെങ്കിൽ ഇഷ്ടമുള്ള ചെറീസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ കേക്ക് ഇപ്പോൾ റെഡിയായി. ഇനി തണുത്തതിന് ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്യാം. ചൂടോടുകൂടി തന്നെ നമ്മൾ ഡിമോൾഡ് ചെയ്യരുത്. നന്നായിട്ട് കൂളായതിനു ശേഷം വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മളെ കേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റി. ഇനി നമുക്ക് ഇതുപോലെ പീസസ് ആക്കി എടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയാണ്, നല്ല ഫ്ലേവറാണ്, നല്ല മാങ്ങയുടെ ഫ്ലേവറുള്ള ഒരു കേക്കാണ്. വൈകുന്നേരം ചായയോടൊക്കെ ഒരു കഷ്ണം കഴിച്ചാൽ മതി നമുക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളെ പേജ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.